ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കുന്ന ഇന്ത്യൻ താരങ്ങളുടെ പ്രതിഫലം കൂട്ടാൻ ബി സി സി ഐയുടെ നീക്കം. I P എല്ലിന് ശേഷം ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കുമെന്നാണ് ബി സി സി ഐ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യുവതാരങ്ങൾ ടെസ്റ്റുകളിൽ നിന്ന് അവധിയെടുക്കുകയും രഞ്ജി ട്രോഫി പോലുള്ള ആഭ്യന്തര ക്രിക്കറ്റുകൾ കളിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ബി സി സി ഐയുടെ തീരുമാനം. മാച്ച് ഫീസ് വർദ്ധിക്കുന്നതിന് പകരം കൂടുതൽ ടെസ്റ്റ് മത്സരങ്ങളിൽ കളിക്കുന്ന താരങ്ങൾക്ക് വാർഷിക ബോണസായി ഉയർന്ന തുക നൽകാനാണ് ബി സി സി ഐ ആലോചിക്കുന്നത്. ഒരു കളിക്കാരൻ ഒരു കലണ്ടർ വർഷത്തിൽ എല്ലാ ടെസ്റ്റ് പരമ്പരകളും കളിക്കുകയാണെങ്കിൽ വാർഷിക റിട്ടൈനർ കരാറിന് പുറമെ അയാൾക്ക് അധികമായി പ്രതിഫലം നൽകണം. കളിക്കാർ കൂടുതൽ റെഡ് ബോൾ ക്രിക്കറ്റിലേക്ക് തിരിയുന്നുവെന്ന് ഉറപ്പാക്കാനാണിത്. ഇത് ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കുന്നതിനുള്ള ഒരു അധിക ആനുകൂല്യമായിരിക്കും, പേര് വെളിപ്പെടുത്താത്ത ബി സി സി ഐ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പുതിയ പ്രതിഫല മാതൃകാ ബോർഡ് അംഗീകരിച്ചാൽ ഈ I P L സീസണിന് ശേഷം ഇത് നടപ്പാക്കും. നിലവിൽ ഒരു ടെസ്റ്റിന് പതിനഞ്ച് ലക്ഷം രൂപയും ഏകദിനത്തിന് ആറ് ലക്ഷം രൂപയും ടി ട്വന്റി അന്താരാഷ്ട്ര മത്സരങ്ങൾക്ക് മൂന്ന് ലക്ഷം രൂപയുമാണ് B C C I match ഫീയായി താരങ്ങൾക്ക് നൽകുന്നത്. വാർഷിക കരാർ തുകയ്ക്ക് പുറമെയാണിത്. പുതിയ ശമ്പള പരിഷ്കാരത്തോടെ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലേക്ക് കൂടുതൽ യുവതാരങ്ങളെ ആകർഷിക്കാൻ സാധിക്കുമെന്നാണ് ബി സി സി ഐയുടെ പ്രതീക്ഷ. സെൻട്രൽ കോൺട്രാക്റ്റിലുള്ള താരങ്ങൾ രഞ്ജി ട്രോഫി ഉൾപ്പെടെയുള്ള ആഭ്യന്തര ടൂർണമെന്റുകൾ കളിക്കണമെന്ന് ബി സി സി ഐ നിഷ്കർഷിച്ചിരുന്നു. Ishan Kishan, Shreyas Iyer എന്നിവർ I P എല്ലിന് വേണ്ടി ടെസ്റ്റിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയാണെന്ന് ആരോപണമുണ്ട്. അതേസമയം I P എല്ലിന് യോഗ്യത നേടുന്നതിന് കളിക്കാർക്ക് റെഡ് ബോൾ ക്രിക്കറ്റ് മത്സരം നിർബന്ധമാക്കുന്നതിനെക്കുറിച്ച് ബി സി സി ഐ ആലോചിക്കുന്നതായി നേരത്തെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. നാലാം ടെസ്റ്റ് വിജയത്തിന് ശേഷം ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും റെഡ് ബോൾ ക്രിക്കറ്റ് കളിക്കേണ്ടതിന്റെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞിരുന്നു.